ലക്നൌ സൂപ്പർ ജയന്റ്സും ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ IPL മത്സരത്തിന് ഇന്ന് ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ നേരത്തെ ടോസ് നേടിയ RCB ആദ്യം ലക്നൌ സൂപ്പർ ജയന്റ്സിനെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റിന് നൂറ്റി എൺപത്തിയൊന്ന് റൺസാണ് അവർ നേടിയത്. അൻപത്തി ആറ് പന്തിൽ എൺപത്തൊന്ന് റൺസ് നേടിയ ക്വിന്റൺ ഡീകോക്കായിരുന്നു അവരുടെ പ്രധാന സ്കോറർ. ഇരുപത്തൊന്ന് പന്തിൽ പുറത്താവാതെ നാൽപ്പത് റൺസ് നേടിയ നിക്കോളാസ് പൂരനും മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തു. പതിനാല് പന്തിൽ ഇരുപത് റൺസ് നേടിയ കെ എൽ രാഹുൽ, പതിനഞ്ച് പന്തിൽ ഇരുപത്തിനാല് റൺസ് നേടിയ മാർക്കസ് സ്റ്റോയിനിസ് എന്നിവരായിരുന്നു മറ്റ് പ്രധാന സ്കോറർമാർ. നൂറ്റി എൺപത്തിരണ്ട് റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ആർ സി ബിക്ക് മികച്ച രീതിയിൽ ഇന്നിംഗ്സ് ആരംഭിക്കാനായില്ല. പതിനാറ് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയ വിരാട് കോഹ്ലിയാണ് ആദ്യം പുറത്തായത്. പിന്നാലെ പതിമൂന്ന് പന്തിൽ പത്തൊമ്പത് റൺസുമായി ഡുപ്ലസിയും മടങ്ങി. തൊട്ടു പിന്നാലെ ഗ്ലെൻ മാക്സ്വെൽ പൂജ്യത്തിനും ഒൻപത് റൺസുമായി കാമറോൺ ഗ്രീനും പുറത്തായതോടെ RCB തകർച്ചയിലേക്ക് വീണു. ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത്തൊമ്പത് റൺസ് നേടിയ രജത് പട്ടിദാറിനും അത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റാനായില്ല. പിന്നാലെ വന്നവരിൽ മഹിപാൽ ലോംറോറിന് മാത്രമാണ് തിളങ്ങാനായത്. പതിനൊന്ന് റൺസിന് പുറത്തായ അനൂജ് റാവത്ത്, നാല് റൺസ് എടുത്ത ദിനേശ് കാർത്തിക്, പൂജ്യത്തിന് പുറത്തായ മായാങ്ക് ദാഗർ എന്നിവർക്കൊന്നും തന്നെ തിളങ്ങാനായില്ല. പതിമൂന്ന് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസുമായി മഹിപാൽ ലോംറോറും മടങ്ങിയതോടെ ആർ സി ബിയുടെ പോരാട്ടം അവസാനിച്ചു.